N S N job വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള പി എസ് സി തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ആയമാരെ നിയമിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആകെ ഒഴിവ് മൂന്ന്, തിരുവനന്തപുരം രണ്ട്, കൊല്ലം ഒന്ന് എന്നിങ്ങനെയാണ് നിയമനം. കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ശമ്പളം ഇരുപത്തി മൂവായിരം രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. പ്രായപരിധി: ഉദ്യോഗാർത്ഥികൾ പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എസ് സി, എസ് ടി വിഭാഗക്കാർക്കും മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ട വിഭാഗക്കാർക്കും നിയമാനുസൃതമുള്ള പ്രായമിളവ് ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യത: ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ആയ ജോലിയിൽ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ നിന്നോ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ഒരു വർഷത്തിൽ കുറയാതെയുള്ള കുട്ടികളെ പരിപാലിക്കാനുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ. അപേക്ഷ അയക്കേണ്ട website W W W dot Kerala P S C dot G O V dot in. നിങ്ങൾ ആദ്യമായാണ് പി എസ് സി പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്കിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot I N എന്നതിൽ പ്രവേശിച്ച് വൺ ടൈം രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. ഈ രജിസ്ട്രേഷൻ നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു യൂസർ I ഡിയും പാസ്വേഡും ലഭിക്കും. ഈ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് വേണം ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട്. നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാവുള്ളൂ. കൂടാതെ ഫോട്ടോഗ്രാഫും അതേപോലെ മറ്റ് സർട്ടിഫിക്കറ്റ്സും അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.